Hi dears, welcome back to our channel. അപ്പോൾ Aavaniees vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മളൊരു സ്ഥലം വരെ പോകാട്ടോ. അപ്പോൾ എങ്ങോട്ടാന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. നല്ല തണുപ്പുണ്ട് കേട്ടോ. നോക്കി, നമ്മുടെ ആവണിക്കുട്ടി തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇതാ നോക്കി ക്യാപ്പൊക്കെ വെച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. ആവണിക്കുട്ടി എവിടെ പോവാ? ടാറ്റ പോവാണോ? എവിടേക്ക് ടാറ്റ പോണേന്ന് പറഞ്ഞു കൊടുത്തേ. ആ എവിടേക്ക്? തമ്പായെടുത്ത് പോവാട്ടോ. ആള് കുളിച്ച് സുന്ദരി കുട്ടിയായിട്ടാട്ടോ. കയ്യിലൊരു പൂവൊക്കെ ഉണ്ടല്ലോ. പൂവാർക്കാ? തമ്പായിക്ക് കൊടുക്കോ പൂവ്? അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അമ്മയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനുണ്ട് ഇവിടെ. അമ്മ ഒരു ഹായ് കൊടുക്ക് ഗൈസിന്. ആ ആവണിക്കുട്ടി ഇതാ പുറകിലേക്ക് തിരിഞ്ഞ് ഹായ് കൊടുക്കണം. ഇവിടെ ഹായ് കൊടുക്ക്. ഇവിടെ ഇവിടെ ഹായ് പറ. അപ്പൊ നോക്കി, നമുക്ക് രാവിലെ വരുന്നോണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. കാരണം ഒരു മഞ്ഞ് പെയ്തിട്ടൊക്കെ ഇങ്ങനെ റോഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട്. വെയിലൊക്കെ വന്ന് തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഇങ്ങനെ ഗൈസ് നമ്മളിപ്പോൾ വന്ന് വന്ന് ദാ ജെല്ലിപ്പാറ എത്തിക്കൊണ്ടിരിക്കുവാണേ. നോക്കി, ജെല്ലിപ്പാറയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നൊരു പ്രകൃതമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നടന്നു പോകുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, തണുത്ത് മരച്ചിട്ടാണ് ഓരോരുത്തരും നടന്നു പോകുന്നത്. ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ട് ഇതാ കടകളുടെ ഫ്രണ്ടിലൊക്കെ കുറേ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട്. അല്ല ആവണിക്കുട്ടി സ്റ്റാർ ഉണ്ടോ? എവിടെ? അമ്പടെ അല്ലേ? നമ്മൾ കുറേ ദൂരം ഇങ്ങനെ ട്രാവൽ ചെയ്തതിന് ശേഷം കേട്ടോ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് കാണുന്നത്. ഇതിന് മേളിലേക്കൊക്കെ ഫുള്ള് വാഴത്തോട്ടങ്ങളാണേ. രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൃഷിയാട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും നല്ല തണുപ്പും നല്ല പച്ചപ്പുമാണ് നമ്മുടെ വഴി. ഹായ് കൊടുക്കുകയാണ് അവണിക്കുട്ടി വീണ്ടും. പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ടല്ലോ, ചുണ്ടിലായിട്ടുണ്ടല്ലോ. ഇതെന്ത് പൂവാ കയ്യില്? റോസാപ്പൂ. പറ, റോസാപ്പൂവാന്ന് പറഞ്ഞു കൊടുത്തേ. എന്ത് പൂവാന്നറിയില്ല, തമ്പായിക്കുള്ളതാന്ന് മാത്രം അവൾക്ക് അറിയാം. തമ്പായിക്കുള്ളതാ. തമ്പായിക്ക് നമുക്ക് അവിടെ ചെന്നിട്ട് കൊടുക്കാം. നല്ല തണുപ്പായതുകൊണ്ട് നമ്മൾ അവൾക്ക് ഇതാ ഇങ്ങനെ ക്യാപ്പ് വെച്ച് കൊടുത്തിട്ടിരിക്കുക കേട്ടോ. ഗ്ലാസ്സിനെ കയറ്റിയിട്ടുണ്ടെങ്കിലും നല്ല തണുപ്പ് തന്നെയാണ് ഇപ്പോഴും. ഹായ് ഹായ്. അങ്ങനെ ഇതാ നമ്മൾ പൊക്കോണ്ടിരിക്കട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതിൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് അഗളി അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചിട്ട് രണ്ട് കെട്ടുനിറയുണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ച് നമ്മുടെ ആവണിക്കുട്ടീനെ കൊണ്ട് നമ്മൾ നെയ്ത്തേങ്ങ നിറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം കാണാം കേട്ടോ. അപ്പോൾ നോക്കി പുറകിലുണ്ട് കേട്ടോ ആള്. ഇതാ നമ്മൾ കൂളിക്കട എത്താനായി. ആവണി ഇവിടെ എത്തിയപ്പോഴും കോടയുണ്ട് കേട്ടോ. കോടയും തണുപ്പിനും ഇപ്പോഴും കുറവൊന്നുമില്ല. കാരണം നമ്മൾ രാവിലെയും കൂടിയാണല്ലോ. ഈ ഒരു ടൈമിൽ ഇപ്പോൾ പൊതുവേ നമ്മുടെ അട്ടപ്പാടി നല്ല തണുപ്പ് തന്നെയായിരിക്കും കേട്ടോ. നോക്കി അങ്ങ് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സൂര്യൻ ചേട്ടനെ ഇങ്ങനെ ഉദിച്ച് വരുന്ന കാണാൻ വേണ്ടി പറ്റും.
ആവണിക്കുട്ടി നമ്മളെത്താനായില്ലേ? എത്തിയില്ല, കുറച്ചുകൂടി പോണം. കുറച്ച് നാളെ ഇപ്പം എത്തും. ഓക്കെ, ആയി, നമ്മളിപ്പോൾ എത്തുന്നു പറ. ഒരു ഉമ്മ കൊടുക്ക്. ചുന്ദരിയാണോ ചോദിക്കും, ചുന്ദരിയാണോ ചോദിക്ക്. അപ്പൊ നാണം വന്നു. അപ്പൊ നമ്മുടെ ആവണിക്കുട്ടിക്ക് നാണം വന്നിട്ട് ഇതാ കണ്ണടച്ചിരിക്കുകയാട്ടോ. നാണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവണിക്കുട്ടി ഇങ്ങനെയാണ്. ഓട്ടൊക്കെ ഇട്ട് നോക്ക് കള്ളി. ചുന്ദരിയാണോ ചോദിക്കി, ചുന്ദരിയാണോ ചോദിക്കി. നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം വന്നിട്ട് ചുന്ദരിയാണോന്നൊക്കെ ചോദിക്കിട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയില്ലേ? അങ്ങനെ നമ്മൾ പറഞ്ഞു പറഞ്ഞതാ അവിടെ എത്തി തുടങ്ങിയിട്ടോ. പിന്നെ നമുക്ക് നല്ലൊരു സ്ഥലം നോക്കി ഇതാ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്താൽ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണേ. അപ്പോൾ ഇതാട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ള. ഹായ്, അങ്ങനെ ഞങ്ങളിവിടെ എത്തി ഗായ്സ് എന്ന് പറ. അപ്പോൾ ഇതാ നമ്മുടെ അഗളി അയ്യപ്പ ക്ഷേത്രത്തിലേക്കാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് ചെരുപ്പൊക്കെ ഒന്ന് സൈഡിൽ ഊരി വയ്ക്കാം. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് എത്രത്തോളം തിരക്കുണ്ടെന്നല്ല, കാരണം കെട്ടുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് വരാനുള്ള മെയിൻ കാരണം എന്താണെന്നൊക്കെ നമ്മളെന്തായാലും വഴിയെ കാണാം കേട്ടോ. ഓ, വാവയുടെ ചെരുപ്പ് ഊരി കൊടുക്കും കേട്ടോ ഇവിടെ അച്ഛമ്മ. വാവയുടെ ചെരുപ്പ് ഊരിട്ട് വേണം അമ്മയ്ക്ക് ചെരുപ്പ് ഊരാൻ. ഒരെണ്ണം ഊരി, രണ്ടാമത്തെ ഊരാൻ. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് സ്വാമിമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ചുറ്റും നടന്നിട്ട്. ഇനി അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് കാണുന്നുണ്ട് സംഭവം കണ്ടു. അപ്പോൾ അവിടേക്കാട്ടോ ഇനി നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ പ്രാർത്ഥിച്ച് നമുക്ക് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തുലാഭാരമൊക്കെ തൂക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവണിക്കുട്ടി അതിൽ ഊഞ്ഞാലാന്ന് വിചാരിച്ചിട്ട് പാടുന്നാണ് തോന്നുന്നത്. എത്തി തമ്പായിനെ പ്രാർത്ഥിച്ചോടെ വന്നാ. അപ്പോൾ ഇവിടെ തന്നെ വലിയ അമ്പലമാട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ഉണ്ട്, നമുക്ക് ചുറ്റോട് ചുറ്റും നിന്ന് പ്രാർത്ഥിക്കാം. കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലായിടും ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചതാ ആ ഒരു ഭാഗത്തു നിന്ന് പതുക്കെ ഇതാ ഇവിടെ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴി ഇതാ നേരെ ഇനി ഇങ്ങോട്ടേക്കാട്ടോ വരുന്നത്. അയ്യപ്പനാട്ടോ മെയിൻ പ്രതിഷ്ഠ. അതാ അവിടെ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ ഇതാ വഴിപാട് കൗണ്ടറിലേക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്യാം.
ഇവിടെ നോക്കി, ഇവിടെ വന്നപ്പോഴായാലും വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. നോക്കി ഫ്രണ്ടിലായിട്ട് ഒരു വലിയ കൊടിമരം ഉണ്ട് കേട്ടോ. അമ്പലത്തിനേക്കാളും നല്ല ഹൈറ്റായിട്ട് ഈ ഒരു കൊടിമരം പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അമ്പലം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അയ്യപ്പൻ വിളക്ക്, നമ്മുടെ അട്ടപ്പാടിയിലുള്ള ഏറ്റവും വലിയൊരു ഉത്സവങ്ങളൊന്നാട്ടോ മഹാശിവരാത്രിയും അതേപോലെ തന്നെ അയ്യപ്പൻ വിളക്കൊക്കെ. അപ്പോൾ അതിനൊക്കെ പേര് കേട്ടൊരു അമ്പലമാട്ടോ. അപ്പോൾ അന്നൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകളൊക്കെ വന്നിട്ട് നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വർഷത്തെ അയ്യപ്പൻ വിളക്കും ഏകദേശം ആവാനായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും വഴി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതാ ഞങ്ങളിതാ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ ആവണിക്കുട്ടി ഒരു കവറിൽ നിന്ന് പിടി വിടുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും നെയ്വിളക്കൊക്കെ ഒന്ന് കത്തിക്കാനായിട്ട് ഇപ്പോൾ എള്ളുതിരി ആട്ടോ. അതാ എള്ളുതിരി അതുപോലെ തന്നെ നെയ്വിളക്ക് ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ഓരോ വഴിപാടിനനുസരിച്ചിട്ടാട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കത്തിച്ചതാ. ഇവിടെ തന്നെ നമുക്ക് പ്രസാദവും കാര്യങ്ങളൊക്കെ അല്ലാതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തൊടാൻ വേണ്ടിയിട്ട് കണ്ണാടിയിൽ നോക്കി തൊടാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാളിവിടെ കാര്യമായിട്ട് ഇതാ കുങ്കുമത്തിലേക്കാട്ടോ കൈയിട്ടിരിക്കുന്നത്. അങ്ങനെ അവൾ നമുക്ക് എല്ലാവർക്കും കുറിയൊക്കെ തൊട്ട് തന്നിട്ട് ഞങ്ങളിതാ ഇവിടെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഏതൊരു അമ്പലത്തിൽ പോയാലും നമ്മുടെ മനസ്സൊക്കെ നന്നായിട്ട് ഫ്രീ ആയിട്ട് നല്ലൊരു കാമായിട്ടൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അതേപോലത്തെ ഒരു അന്തരീക്ഷം തന്നെയായിട്ട് ഇവിടെ ആയാലും ഒരുപാട് ഇങ്ങനെ വിശാലമായിട്ടൊരു ഏരിയ ഉണ്ട് നമുക്ക് തൊഴാനായാലും. പിന്നെ നമ്മുടെ ആവണിക്കുട്ടിക്കായാലും ഓടിച്ചാടി നടക്കാൻ വേണ്ടി കുറേ ഉണ്ട് ഇവിടെ. അപ്പോൾ നോക്കി ആളുടെ സ്ഥിരം പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമ്മുടെ കെട്ടുനിറയുടെ പരിപാടികളൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും എൻ്റെ ആവണിക്കുട്ടിയും കൂടി ഇതാ കുറച്ച് നേരം ഇവിടെ ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ പൈസയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്. ആൾക്ക് തമ്പായിക്ക് കൊടുക്കാനാണ് കേട്ടോ പറഞ്ഞത്. ഒരു ട്രിപ്പ് എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് തമ്പായിക്ക് കൊടുത്തു കഴിഞ്ഞ് അപ്പോൾ ഇനി ആൾക്ക് തമ്പായിക്ക് പൈസ കൊടുക്കണം എന്നുള്ളത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുക കേട്ടോ. എന്തായാലും ഇനി ഓടിച്ചാടി കുറച്ച് നേരം ഇവിടെ കുറച്ച് അഭ്യാസങ്ങളായിരിക്കും. അപ്പോൾ അതിന് ശേഷമായിരിക്കും എന്തായാലും ഇനി ഒന്നുകൂടി ആൾ പ്രാർത്ഥനയ്ക്ക് പോകണ്ടാകും. അപ്പോൾ എന്തായാലും അപ്പോൾ ഇടുമായിരിക്കും എന്തായാലും. അപ്പോൾ നോക്കി മേളിലുള്ള അഭ്യാസങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ആൾ താഴെ ഇറങ്ങിയിരിക്കുകയാണ്. കെട്ടുനിറയ്ക്ക് മുന്നായിട്ട് ചെയ്യുന്ന കുറച്ച് ഒരുക്കങ്ങളൊക്കെ കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നെയ്ത്തേങ്ങ നിറയ്ക്കുമല്ലോ. അപ്പോൾ ആ ഒരു തേങ്ങയുടെ ഉള്ളിലുള്ള ഒരു വെള്ളം ഫുള്ളായിട്ട് നമ്മൾ കണ്ണ് കുത്തിയിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് വെള്ളം എടുത്ത് കളയുമല്ലോ. അപ്പോൾ ആ ഒരു പരിപാടിയാട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ, നമ്മുടെ യാത്ര, നമ്മുടെ യാത്ര. ആരെ കാണാൻ, ആരെ കാണാൻ? സ്വാമിയെ കണ്ടാൽ, സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ.
സ്വാമിമാരുടെ കെട്ടുന്നവരെ ഇങ്ങനെ ഓരോരുത്തരുടെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ആവണിക്കുട്ടി ഇവിടെ പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവൾ നെയ്ത്തേങ്ങ നിറയ്ക്കുന്ന ഒരു ടൈമിൽ നന്നായിട്ട് തന്നെ പുറത്തൊന്നും കളയാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു കേട്ടോ. എന്തായാലും അതേപോലെ തന്നെ ഇവിടെ നോക്കി രാവിലത്തെ പൂജയുടെ കാര്യങ്ങളുടെയൊക്കെ ആയിരിക്കണം. ഒരുപാട് വിളക്കും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൽവിളക്ക്, അതായത് ചിരാതുള്ളതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ അമ്പലം കഴുകുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പൂജകളും കാര്യങ്ങളും അതിൻ്റെ പൂക്കളൊക്കെ കൈയോടെ തന്നെ മാറ്റിയിട്ട് അമ്പലം നന്നായിട്ട് തന്നെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്. നോക്കി നമ്മുടെ ആവണിക്കുട്ടി അമ്പലത്തിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ ഓടി നടക്കും കേട്ടോ. വീണ്ടും അവളിങ്ങനെ ഓടിച്ചാടി നടക്കേണ്ട, നമുക്കത് നോക്കിയിരുന്ന് സമയം പോണത് അറിയില്ല കേട്ടോ. എന്തായാലും കുറേ നേരം ഒളിച്ച് കളിച്ച് ഓടിക്കളിച്ച് ഓടിക്കളിച്ച് ചെറുതായിട്ടൊന്ന് അവിടെ വീണ്ടും എന്തായാലും കാര്യമായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ നോക്കി തമ്പായി അടുത്ത് പോയിട്ട് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. വീണ്ടും ഇതാ എന്നോട് ഓരോന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് തമ്പായിക്ക് ടാറ്റയും ഞങ്ങളവിടെ നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പോയിട്ട് ഒന്ന് രണ്ട് പരിപാടികളോട് ഉണ്ട് കേട്ടോ. അപ്പോൾ കെട്ടുന്നറ എല്ലാ സ്വാമിമാരുടെയും കഴിഞ്ഞിട്ടില്ല കേട്ടോ, എല്ലാം നടന്നുകൊണ്ടിരിക്കട്ടെ. കാരണം കുറേ സ്വാമിമാരുണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു വണ്ടിയാട്ടോ അവർ പോകുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഒരെണ്ണം കൂടി ഉണ്ട്. കാരണം കുറേ സ്വാമിമാരുണ്ടല്ലോ. ഗൈസ്, നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഗൂളിക്കടവാണ്. അപ്പോൾ ഗൂളിക്കട വരാൻ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങിക്കണം. അപ്പോൾ അതായിരുന്നു പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് ആവണിക്കുട്ടി എന്ത് ചെയ്താലും താഴെ ഇറങ്ങുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇറങ്ങിയില്ല. അപ്പം എന്തായാലും ഏട്ടനിനി പച്ചക്കറി വാങ്ങിയിട്ട് വരട്ടെ. അതുവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യും. കണ്ണെട്ടിനെ എവിടെ? കണ്ണെട്ടിനെ എവിടെ? ചെരുപ്പ് എന്തിനാ ഊരണേ? ആദ്യം നേരത്തെ ചെരുപ്പ് കറക്റ്റായി ഇട്ട് കൊടുത്താ കേട്ടോ. വണ്ടി കയറുന്ന ചെരുപ്പൊക്കെ ഊരി താഴെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും ചെരുപ്പ് ഇടും കേട്ടോ. എന്താ എന്താ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി കുറച്ച് ഒന്ന് രണ്ട് പരിപാടികളോട് ഉണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുമായിരിക്കും കേട്ടോ. എന്താ ആവണിക്കുട്ടി? ആ ചെപ്പ് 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 താഴെ വീണോ? നമ്മുടെ ആവണിക്കുട്ടി ഒന്ന് ചെറുതായിട്ട് വീണു അല്ലേ? എവിടെ വീണേ? തമ്പായി അടുത്ത് ഓടിക്കളിച്ച് ഓടിക്കളിച്ച് ആള് ചെറുതായിട്ടൊന്ന് വീണു, മുട്ട് ചെറുതായിട്ടൊന്ന് പോറിയിട്ടുണ്ട്. അപ്പൊ അത് കാണിച്ചിട്ട് ഇങ്ങനെ ആശുപത്രി പോകണം, ആൾക്കിപ്പോ വാവുവിന് മരുന്ന് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. മണ്ണ് വാങ്ങാൻ പോണോ? അയ്യോ സങ്കടായല്ലോ. മണ്ണ് വാങ്ങാൻ പോവാ. അപ്പൊ ഞങ്ങള് മണ്ണൊക്കെ വാങ്ങിയിട്ട് ഇനി വീട്ടിൽ പോണുള്ളൂ അല്ലേ? ടാറ്റ, ഞങ്ങള് മണ്ണ് വാങ്ങിയിട്ട് വരാ. മണ്ണ് ആ എവിടെ പോണ്ടേ? ഏതാശുപത്രിയിലാ പോണ്ടേ? അഗളിയാണോ പോണ്ടേ? അപ്പൊ വേറെ പോണോ? വേറെ ആശുപത്രി പോണോ? ആ ആശുപത്രിക്കും പറ്റില്ല എന്നാട്ടോ അവള് പറയുന്നത്. വേറെ എവിടേക്കോ പോണെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിട്ട് തന്നെ ഇപ്പൊ കുറച്ച് ടൈമും കൂടി ആയി. നമ്മൾ വന്ന ടൈമിൽ എന്ന് പറയുമ്പോൾ നേരെ ഇങ്ങനെ വെളുത്ത് വരുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ അധികം ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര ഇതൊക്കെയാ കേട്ടോ. എന്താണ്? ഹായ് പറ. കണ്ണേട്ടിനെ എവിടെ? കണ്ണേട്ടടുത്ത് പെട്ടെന്ന് വരാൻ പറ പച്ചക്കറി വാങ്ങിയിട്ട്. ഞാൻ കണ്ണേട്ട കണ്ണേട്ടെന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ ആവണിക്കുട്ടി ഇപ്പൊ ആളുടെ അച്ഛനെ കണ്ണേട്ടാന്നായിട്ട് വിളിക്കുക. എവിടെയാ മുറിയായ? അയ്യോ ഗൈസ് കാണിച്ചു കൊടുക്കുവാണോ? കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് പോറിയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. തമ്പായി കാത്തു അല്ലേ?
എന്നാ ഞങ്ങൾ മരുന്ന് വാങ്ങട്ടെ എന്ന് പറ. മരുന്ന് വാങ്ങിയിട്ട് വരാന്ന്, മരുന്ന് വാങ്ങിയിട്ട് വരാന്ന് പറ. മരുന്ന് വാങ്ങട്ടെ, വാങ്ങിയിട്ട് വരാം. ഇനിയിപ്പോ അത് കുറേ നേരം കൊണ്ട് ഇനിയിപ്പോ അത് കാണിക്കൂട്ടോ. അപ്പൊ എന്തായാലും പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വരട്ടെ കേട്ടോ, അതിന് ശേഷം കാണാം. അങ്ങനെ ആ പച്ചക്കറിയൊക്കെ വാങ്ങി വന്ന് നമ്മൾ പിന്നെ ഹോസ്പിറ്റലും കൂടി ഒന്ന് പോയിട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്. കാരണം നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ കുറേ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഫുഡ് വരട്ടെ. ബിരിയാണി ആട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് നേരം കൊണ്ട് ഇരിക്കുമായിരുന്നു നമ്മുടെ ആവണിക്കുട്ടി. കുറച്ച് നേരം ഇരുന്ന് മടുത്തിട്ടായിരിക്കും അതാ എണീച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. എണീച്ച് നിന്ന് ഈ ഒരു ടേബിളിൻ്റെ പുറത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തോട് ഓട്ടം കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഓരോരുത്തരുടെ ഫുഡ് ഇതാ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ നേരെ ഇനി വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയുടെ കയ്യിൽ ജീരകം കേട്ടോ. അപ്പോൾ ആ ജീരകമൊക്കെ എൻ്റെ മടിയിലിരുന്നിട്ട് പെറുക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ എന്ത് ചോദിച്ചാലും അവൾക്ക് അറിയുന്ന രീതിയിൽ അവൾ അതിങ്ങനെ പറയാൻ ശ്രമിക്കും. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നന്നായിട്ട് വെയിലുണ്ട് കേട്ടോ. നമ്മൾ ഗ്ലാസ്സൊക്കെ ചെറുതായിട്ടൊന്ന് പൊക്കി വെച്ചിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കറക്റ്റായിട്ടൊരു വെയിലിൻ്റെ എഫക്റ്റ് അറിയാൻ വേണ്ടി പറ്റും. നന്നായിട്ട് തെളിഞ്ഞ് രാവിലെ പോകുമ്പോൾ നല്ല തണുപ്പാണെങ്കിൽ ഇപ്പോൾ നല്ല വെയിലും കൂടി കേട്ടോ. നോക്കി രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇല്ലിക്കൂട്ടങ്ങളും അതുപോലെ തന്നെ നല്ല ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ട് ചെറിയൊരു തണലുണ്ട് കേട്ടോ ഇത് കൂടെ പോകുമ്പോൾ എത്രയായാലും. എന്നാലും വെയിലിന് അത്യാവശ്യം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ മുണ്ടമ്പാറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കഫക്കെട്ടും അതുപോലെ തന്നെ തണുപ്പിൻ്റെ രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിന്ന് ഹോമിയോ കാണിക്കാമെന്ന് ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ അടുത്താകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് പോയിട്ട് മരുന്നും കാര്യങ്ങളും വാങ്ങിക്കാനാണെങ്കിലൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാണിച്ചിറങ്ങാൻ വേണ്ടി പറ്റിയതാ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മരുന്നാണെങ്കിൽ ആൾക്ക് കുടിക്കാനും ഇഷ്ടമാണ്. കാരണം നല്ല മധുരമുള്ള മിഠായി പോലത്തെ മരുന്നുകളാണ്. അപ്പോൾ ആൾ ചോദിച്ച് വാങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഒരിടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആവണിക്കുട്ടി എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ചിരിച്ച് കളിച്ച് ഇവിടുത്തെ സിസ്റ്ററുമായിട്ട് നല്ല കമ്പനി ആയിട്ടോ. പിന്നെ അതാ സിസ്റ്റർ ആൾക്ക് മിഠായിയൊക്കെ കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിച്ചിട്ട് ഇരിക്കുന്ന ഇരുത്താട്ടി കാണുന്നത്. പോവാന്ന് പറഞ്ഞിട്ടൊന്നും വരുന്നില്ല കേട്ടോ, അവിടെ തന്നെ ഇരിക്കും കേട്ടോ. ഇവിടെ ആണെങ്കിൽ കളിക്കാൻ നല്ല ഒരുപാട് ഇങ്ങനെ വിശാലമായിട്ടൊരു ഏരിയ ഉണ്ടല്ലോ ഓടിച്ചാടി കളിക്കാൻ. അപ്പോൾ അതൊക്കെ കിട്ടിയ പിന്നെ ആൾക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ മിഠായി ഇതാ വീണ്ടും വീണ്ടും ഇതാ അച്ഛമ്മയുടെ ചോദിച്ച് വാങ്ങിച്ചതാ കഴിച്ചുകൊണ്ടിരിക്കണ്ടേ. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്ന പോലെ അല്ല കേട്ടോ, ഹോമിയോ മരുന്നാകുമ്പോൾ നമുക്ക് ആണെങ്കിൽ ഒരുപാട് ഫോഴ്സ് ചെയ്യുക അങ്ങനെ പുറകെ നടന്നാക്കേണ്ട ആവശ്യമില്ല. അവൾ തന്നെ വന്ന് ചോദിച്ച് അടിപൊളിയായിട്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനം ഉണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് തന്നെ നേരെ പോവാട്ടോ. പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ട് പിന്നെ വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് പോവുമല്ലോ. ആവണിക്കുട്ടി ടാറ്റ കൊടുത്തു അവിടുത്തെ ആൻറ്റിക്ക്. അവിടുത്തെ ആൻറ്റിക്ക് ടാറ്റയും കൊടുത്തു. ആൻറ്റിയുടെ അടുത്ത് കുറേ മിഠായിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. എന്ത് മിഠായി കഴിച്ചേ? ഹോമിയോ മിഠായി അല്ലേ? പിന്നെ ഇവിടുത്തെ സ്റ്റെപ്പ് വല്ലാത്തൊരു സ്റ്റെപ്പ് തന്നെ കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ കയറാനും ഇറങ്ങാനൊക്കെ ആയാലും. അപ്പം എന്തായാലും ആ ഒരു സ്റ്റെപ്പൊക്കെ എല്ലാം ഇറങ്ങി ഞങ്ങളിത് പതുക്കെ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ചെരുപ്പ് ചെരുപ്പ് എന്ന് പറയാൻ കേട്ടോ. കാരണം ഞങ്ങളൊക്കെ ചെരുപ്പിട്ടപ്പോൾ അവളുടെ ചെരുപ്പ് നമ്മൾ കാറിൽ ഊരി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതാ നമുക്കിനി അവിടെ വരെ നടന്ന് നേരെ ഇനി വീട്ടിലേക്ക്. യെസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മളത് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടികൾ എല്ലാം ഗംഭീരമായിട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ മാറാനുണ്ട്. അതുപോലെ തന്നെ ആനക്കുട്ടിക്ക് ഒന്ന് മേലൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഒന്ന് നന്നായിട്ട് കിടത്തി ഉറക്കുന്നുണ്ട്. കാരണം നമ്മൾ അത് രാവിലെ എണീപ്പിച്ചിട്ട് ആളെ എണീക്കാൻ ആൾക്ക് ഒട്ടും മനസ്സിലായിരുന്നു. ഒരു കരച്ചിലും വാശിയും ബഹളത്തിന് ശേഷം ആൾ കുളിച്ചത് നോക്കി.
ആ ആ ആ ഉപ്പൊക്കെ ഊരിത്തരാം കേട്ടോ. ടാറ്റ ബൈ ബൈ പറഞ്ഞേ. ആ ആ ആ കൊണ്ടുപോകാം കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതുതായിട്ട് ഏതെങ്കിലുമൊക്കെ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ, ആൾ പോയിട്ടോ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.